ഇപ്പം MV ഗോവിന്ദൻ്റെ പ്രസ്താവനയുടെ വിഷയം എടുക്കുക. അദ്ദേഹം ചാനലുകാരോട് സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഞങ്ങൾ പിന്നെ 77 70 ആ പീരീഡിൽ RSSുമായിട്ട് കൈകോർത്തെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം മുഖ്യമന്ത്രി എന്താ അതിനെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, മൈക്ക് കണ്ട വായി തോന്നിയത് വിളിച്ച് പറയുന്നത് ശരിയല്ല, ഈ കാര്യത്തിൽ ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് പാർട്ടി നിലപാട് എന്ന് പറയുമ്പോൾ ഏറ്റവും സമുന്നതനായിട്ടുള്ളൊരു നേതാവ് തന്നെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പാഠങ്ങൾ മറന്നുപോയി എന്ന് മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറയല്ലേ? അദ്ദേഹമാണ് മറ്റേ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ചല്ല ഇത് പറഞ്ഞിരിക്കുന്നത്, പോളിറ്റ് ബ്യൂറോയിലെ കൊളീഗിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ തരത്തിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനപരമായ പാഠങ്ങൾ ഇതെല്ലാം മറന്നു കഴിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് പാർട്ടി എത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് അവർ വിലയിരുത്തേണ്ടത്.
പക്ഷേ ശ്രീ NP Chekutty Govinda master വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്, സംഘടനാപരമായ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന്. അതായത് സംഘടന പൂർണ്ണമായി ചലിച്ചില്ല, LDF പൂർണ്ണമായി സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ വിലയിരുത്തി കാണുമോ?
അല്ല, അത് ഞാൻ പറയട്ടെ, ഈ CPM-ൻ്റെ ഈ സംഘടനാ സംവിധാനം ഞങ്ങളുടെ കൊടുവള്ളി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞൊരു 10 കൊല്ലത്തിനിടയിൽ സംഭവിച്ചെന്തറിയോ? സാധാരണ നിലയിൽ ന്യൂനപക്ഷങ്ങളായാലും ശരി, മറ്റ് സമുദായങ്ങളായാലും ശരി, CPM ഒരു രാഷ്ട്രീയ നിലപാടുമായിട്ട് അവരടുത്തേക്കാണ് പോവുക. അവിടെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച CPM എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അവർ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ കഴിഞ്ഞ 20 കൊല്ലമായി നിങ്ങളെന്താ കാണുന്നത്? കൊടുവള്ളി സീറ്റ് എങ്ങനെയാണ് പിടിച്ചത്? കൊടുവള്ളി ലീഗുകാരനൊരുത്തനെ കൊണ്ടുവന്ന് പിടിച്ചു. അതേ തരത്തിൽ ഈ ഒരുപാട് മണ്ഡലങ്ങളിൽ, കൊടുവള്ളി ആയാലും ശരി, പിന്നെ മങ്കടയായാലും ശരി, പിന്നെ ഇപ്പം താനൂരായാലും ശരി, ഇങ്ങനെ നിരവധി മണ്ഡലങ്ങളിൽ പ്രാദേശിക തലത്തിലുള്ള ചില ഭിന്നതകൾ ഉപയോഗിച്ചുകൊണ്ട്, പ്രാദേശികമായിട്ടുള്ള ചില പിന്നെ UDF-നകത്തുള്ള പാർട്ടികളിലുള്ള പ്രശ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് സ്ഥാനാർത്ഥികളാക്കി വിജയിച്ചു വന്നു. പക്ഷേ ആ വിജയിച്ച ആളുകളെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിൽ, അവരെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് എന്തുണ്ടായി? ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പാർട്ടി സംവിധാനം എന്ന് പറയുന്നത് വളരെ ദുർബലമായി മാറിയിട്ടുണ്ട്. കൊടുവള്ളിയിൽ എനിക്ക് നേരിട്ടറിയാം, കൊടുവള്ളിയിൽ ഞാൻ പഠിച്ച സ്ഥലമാണ്. അവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ജാഥയായിട്ട് വന്ന സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അദ്ദേഹം കാസർഗോഡ് നിന്ന് തെക്കോട്ട് പോകുന്ന വാടക അദ്ദേഹത്തിന് ഒരു വാഹനം വേണമായിരുന്നു. സാധാരണ കാണാൻ നമുക്കൊക്കെ അറിയാം, സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അവിടെയുള്ള ആളുകൾ അവർക്ക് പരിചയമുള്ള വാഹനം മിനി കൂപ്പർ ആയതുകൊണ്ട് അത് കൊണ്ടു കൊടുത്തു. അപ്പോൾ ആ തരത്തിൽ പാർട്ടി സംവിധാനം ആകെ ഇത്തരത്തിലുള്ള പണപ്രഭുക്കന്മാരുടെ കയ്യിലേക്ക് പോയി എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.
ശരി.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാർട്ടി സംഘടനാ സംവിധാനം ചലിച്ചില്ല എന്ന് പറഞ്ഞാൽ സംഘടനാ സംവിധാനം പാർട്ടിയുടെ കയ്യിൽ നിന്ന് പോയി വേറെ ആളുകളുടെ കയ്യിൽ എത്തിപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.